നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം wrist joint pain, കൈത്തണ്ടയിലുണ്ടാകുന്ന വേദനകൾക്കുള്ള കുറച്ച് കാരണങ്ങൾ, അതിനുള്ള ayurveda ചികിത്സയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് റേഡിയൽ wrist joint pain, കൈയുടെ ഈ ഭാഗത്ത് തള്ളവിരലിൻ്റെ ഭാഗത്തുണ്ടാകുന്ന വേദനകൾക്കുള്ള കാരണങ്ങൾ എന്താണൊക്കെ ഒന്ന് പരിശോധിക്കാം. ഈ തള്ളവിരലിൻ്റെ മൂവ്മെൻറ്റ്സിനെ മുന്നോട്ടും പുറകോട്ടും ഒക്കെയുള്ള മൂവ്മെൻറ്റ്സിനെ സഹായിക്കുന്നത് ആ എല്ലുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന മസിൽ ടെൻഡോൺസ് ആണ്. അപ്പോൾ ഈ ടെൻഡോൺസിന് ചുറ്റും ഒരു കവറിങ് ഉണ്ട്. ഈ കവറിങ്ങിന് അല്ലെങ്കിൽ ടെൻഡോൺസിനോ നീർവീക്കോ ഉണ്ടാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് വിരലിൻ്റെ മൂവ്മെൻറ്റ്സിനെ ബാധിക്കും. അപ്പോൾ അത് പ്രധാനമായിട്ടും അതിൻ്റെ ഒരു എക്സാമിനേഷൻ ചെയ്ത് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വിരലിങ്ങനെ മടക്കിയിട്ട് കൈ ചെറുതായിട്ട് ഫ്ലെക്സ് ചെയ്യാൻ പറയും. അപ്പോൾ ആ സമയത്ത് നന്നായി വേദന ഉണ്ടാകും. ചെറുതായിട്ട് കൈ ഇങ്ങനെ താഴോട്ട് സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്ക് രോഗിക്ക് നല്ല വേദന ഉണ്ടാകും. അപ്പോൾ ഇത് ഉണ്ടാകാനുള്ള പ്രധാന കാരണം കൂടുതലായിട്ടും ഈ മൂവ്മെൻറ്റ്സ് കൂടുതലായിട്ട് ചെയ്യുന്ന ജോലികൾ, ചിലപ്പോൾ ഹാമറിങ് ചെയ്യുന്നത് അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുന്നത്, കുട്ടികളെയൊക്കെ സ്ഥിരമായിട്ട് എടുക്കുമ്പോഴൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് പ്രധാനമായിട്ടും ഒ പി ഡിയിൽ നമ്മൾ വരുമ്പോൾ പലപ്പോഴും രോഗികൾക്കുണ്ടാകുന്ന സംശയമാണ് കൈയുടെ ഈ ഡോർസൽ ഭാഗത്തായിട്ട്, അതായത് ഈ ഭാഗത്ത് മുഴയായിട്ട് വരുന്ന രോഗികളുണ്ടാവും. അപ്പോൾ ആ ഗാംഗ്ലിയോൺ സിസ്റ്റം എന്നാണ് ആ മുഴയ്ക്ക് പറയുന്ന പേര്. അപ്പോൾ അതുണ്ടാവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പലപ്പോഴും നമ്മൾ കാൽമുട്ട് വേദനയുള്ള ആൾക്കാർ ചിലപ്പോൾ ഒരു നിൽക്കുന്ന സമയത്ത് എക്സാമിൻ ചെയ്യുമ്പോൾ ഒരു കാലിൻ്റെ പിറകുവശത്തായിട്ട്, മുട്ടിൻ്റെ പിറകുവശത്തായിട്ട് മുഴകൾ കാണാറുണ്ട്. അപ്പം പൊപ്ലീറ്റൽ സിസ്റ്റം എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സൈനോവിയൽ ഫ്ലൂയിഡ് വന്ന് തള്ളി പുറത്തേക്ക് ഒരു ഫ്ലൂയിഡ് ഫില്ല് ചെയ്ത ഒരു സഞ്ചി പോലെ കാണപ്പെടുന്ന ഒരവസ്ഥയാണ് ഗാംഗ്ലിയോൺ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് പൊപ്ലീറ്റൽ സിസ്റ്റ് ചെയ്യുന്ന പോലുള്ള കോയിൻ ബാൻഡേജിങ് പോലുള്ള ട്രീറ്റ്മെൻറ്റുകളും ഒക്കെയാണ് തന്നെയാണ് ഈ ഡോർസൽ റിസ്റ്റ് പെയിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന, ഗാംഗ്ലിയോൺ സിസ്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കണ്ടീഷൻസിലുള്ള ചികിത്സകൾ ആയുർവേദത്തിൽ ചെയ്തു വരുന്നത്. പിന്നീടുള്ളത് അൾനാർ റിസ്റ്റ് പെയിനാണ്. ഈ ഭാഗത്തുണ്ടാകുന്ന വേദനകളാണ്. സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലുള്ള ഹെവി ആയിട്ടുള്ള ജോലികൾ, വെയിറ്റ് ലിഫ്റ്റിങ്സ് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ആ ഭാഗത്തുണ്ടാകുന്ന മസിൽസിനോ ടെൻഡോൺസിനോ ഒക്കെ സബ്ലക്സേഷൻ സബ്ലക്സേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സ്ട്രെച്ചിങ്ങോ അല്ലെ ഭാഗത്തുണ്ടാകുന്ന ഡിസ്പ്ലേസ്മെൻറ്റ് ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന വേദനകളാണ്. അപ്പോൾ ഇതിനെല്ലാം നേരത്തെ പറഞ്ഞ കണക്ക് നീരും വീക്കമൊക്കെ ആണെങ്കിൽ ലേപപ്രയോഗങ്ങൾ, വിവിധ തരത്തിലുള്ള നീര് പോകാനുള്ള ലേപപ്രയോഗ വിധികളും അതേപോലെ തന്നെ ബാൻഡേജിങ്ങുകളും ഇമ്മൊബിലൈസ് ചെയ്യുക, സ്റ്റെബിലൈസ് ചെയ്യുക, അത്തരം ട്രീറ്റ്മെൻറ്റുകളൊക്കെയാണ് കൂടുതലായിട്ടും ചെയ്തു വരുന്നത്. ഓരോ കണ്ടീഷനും നോക്കിയിട്ട് നേരത്തെ പറഞ്ഞ ഗാംഗ്ലിയോൺ സിസ്റ്റമൊക്കെ ആണെങ്കിൽ ബാൻഡേജിങ് ടെക്നിക്സൊക്കെ, പ്രത്യേക രീതിയിലുള്ള ബാൻഡേജിങ് ടെക്നിക്സൊക്കെ ആയുർവേദത്തിൽ ചെയ്തു വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഡിസ്റ്റൽ റിസ്റ്റ് ജോയിൻറ്റ് പെയിനെ പറ്റിയാണ്. കൈയുടെ ഈ ഈ ഭാഗത്തായിട്ട് വരുന്ന വേദനകൾക്ക് പ്രധാനമായിട്ട് കാരണം ഒരു ആർത്രൈറ്റിസ് ആണ് പ്രധാനമായിട്ടും കാരണമായിട്ടുള്ള ഈ ജോയിൻസിലുണ്ടാകുന്ന ആർത്രൈറ്റിസുകൾ. അതേപോലെ ഇഞ്ചുറിയും ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ ആർത്രൈറ്റിസ് ആണെങ്കിൽ ആർത്രൈറ്റിസ് സംബന്ധമായിട്ടുള്ള ചികിത്സാ രീതികൾ, ഇപ്പോൾ ആർത്രൈറ്റിസിനെ പറ്റിയൊക്കെ പല വീഡിയോകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്തരം ചികിത്സാ രീതികളൊക്കെയാണ് ആ അത്തരം കണ്ടീഷൻസിൽ രോഗിക്ക് ചെയ്തു വരുന്നത്. പിന്നീടുള്ള പ്രധാനമായൊരു പ്രശ്നമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ടണലുണ്ട്, ചെറിയൊരു ടണലുണ്ട്. അതിലൂടെയാണ് മീഡിയൻ നെർവും അതേപോലെ കൈവിരൽ മൂവ്മെൻറ്റ്സ് ചെയ്യുന്ന ടെൻഡോൺസൊക്കെ പാസ് ചെയ്യുന്നത്. അപ്പോൾ ഈ മീഡിയൻ നെർവിന് ഈ ടെൻഡോൺസിനൊക്കെ തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ ഒരു ട്രാൻസ്വേഴ്സ് കാർപ്പൽ ലിഗമെൻ്റ് എന്നതിന് മുകളിലൂടെ ഒരു കവറിങ് ലിഗമെൻ്റ് ഉണ്ട്. ഈ ലിഗമെൻറ്റ് കട്ടിയായി പോകുന്നതിൻ്റെ കാരണമായിട്ട് ഈ നെർവിന് തടസ്സം ഉണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് കയ്യിലെ നംനെസ്സും ടിംഗ്ലിംഗ് ഒക്കെ ഉണ്ടാകുന്ന ഒക്കെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതേപോലെ മൂവ്മെൻറ്റ്സിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ സ്പോർട്സ് ആയുർവേദത്തെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലിഗമെൻസിൻ്റെ ഇപ്പം ഈ ഒരു ഇവിടെ പറഞ്ഞു കാർപ്പൽ ലിഗമെൻറ്റിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലിഗമെൻസിന് അട്രോഫിയോ അതല്ലെങ്കിൽ സബ്ലക്സേഷനോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. അതേപോലെ ലിഗമെൻറ്റ് ലിഗമെൻ്റ് എന്ന് പറയുന്നത് ഒരു ജോയിൻസിനും ഒക്കെ സ്റ്റെബിലിറ്റി കൊടുക്കുന്ന സംഗതിയാണ്. അപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഈവൻ സ്പോർട്സ് ആയുർവേദത്തിൽ കൂടി എത്ര എത്രമാത്രം നമുക്ക് ഇമ്പ്രൂവൈസ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ട്രീറ്റ്മെൻറ്റുകൾ ധാരാളമായിട്ട് ആയുർവേദത്തിൽ ഉണ്ട്. അപ്പോൾ ലിഗമെൻറ്റ് അട്രോഫി ആണെങ്കിൽ അതനുസരിച്ചുള്ള ചികിത്സകളുണ്ട്. കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്വഭാവസ്ഥിതിയിലേക്ക് എത്തുന്ന രീതിയിലുള്ള ചികിത്സകളൊക്കെ ആയുർവേദത്തിലുണ്ട്. അത് കൃത്യമായി രോഗനിർണയം നടത്തി അത്തരം ചികിത്സാ രീതികൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം രോഗങ്ങൾക്ക് ഫലപ്രദമായി ആയുർവേദത്തിൽ ചികിത്സിക്കാൻ പറ്റും. ഈ ഒരു അറിവിലേക്കാണ് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.